Hello, welcome back to my channel. God bless you and guys. അപ്പോഴത്തേ നമ്മൾ ഒരു യാത്ര പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ യാത്രയല്ല, ഇപ്പം നമ്മുടെ വയനാട്ടിലെ ഇക്കാമാരില്ലേ, നമ്മൾ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇക്കാമാർ നമുക്ക് അടുത്തൊരു യാത്ര പോകുന്നതിൻ്റെ ഇതിനായിട്ട് ഒരു സംഭവം നമുക്ക് കൊറിയർ ചെയ്തിട്ടുണ്ട് വയനാട്ടിൽ നിന്ന്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ഇവിടോട്ടല്ല വന്നത്, അത് കാർത്തികപ്പള്ളിയിലോട്ടാണ് വന്നത്. അപ്പം നമ്മുടെ അമലില്ലേ, അമലും ഞാനും കൂടെ പോകാൻ വേണ്ടി ഞാൻ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ 3001-ൽ അങ്ങോട്ട് പോവുക. അപ്പം ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് റോഡിലോട്ട് കയറുന്നതേ ഉള്ളു. കയറിക്കോട്ടെ. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലാണ് പോകണ്ട, പിന്നെ നമുക്ക് അമലിനെ വിളിക്കേണ്ടത് കൊണ്ട് ഇപ്പുറത്തൂടെ പൊക്കോണ്ടിരിക്കുക. അമൽ അവിടെ റെഡി ആയിപ്പോണ്ട്. ഞാനും അമലും കൂടെ ഒരു ലോങ് യാത്ര പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതുവഴി പോകുമ്പോൾ നമ്മുടെ അമലിന്റെ വീട്. അമലും ഞാനും കൂടെ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിപ്പുണ്ട്. ആ യാത്ര ഒരു 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും പോകും. 2-3 ദിവസം എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. പിന്നെ നേരത്തെ എല്ലാം പറഞ്ഞാലും എപ്പോഴും നടക്കത്തില്ല, അത് പല അനുഭവങ്ങളായി. അപ്പം ഇനി അത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി അത് പറയത്തുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ എന്തായാലും ഇതെന്തായാലും വ്ലോഗ് ഞാൻ പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ വരുത്തുള്ളായിരിക്കും, ചിലപ്പോൾ എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് അവൻ്റെ വീട്ടിലോട്ട് പോയിട്ട് അവനെ കാണാം. അവനിനി അടുപ്പിച്ച് കുറച്ച് വീഡിയോസിൽ നമ്മുടെ കൂടെ കാണും. നമ്മുടെ യാത്ര വരുന്നതുകൊണ്ട് നമ്മുടെ കൂടെ നമ്മുടെ ഡിലക്സിനകത്ത് പോയില്ലേ, നമ്മള് മല കയറാനൊക്കെ നമ്മുടെ ഇവിടെ നെല്ലിക്കൽ കല്ലിലൊക്കെ പോയില്ലേ, ആ അമലാണ് നമ്മളിവിടെ വരുന്നത്. നമ്മുടെ ദുൽദുലിനകത്താ യാത്ര പോകുന്നത്. അപ്പൊ അതിന് മുന്നേ നമ്മുടെ ദുൽദുലൊന്ന് നന്നാക്കണമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, സർവീസ് ഒക്കെ ചെയ്ത് നമ്മുടെ യാത്ര ഇപ്പൊ ആ ഒരു യാത്ര കഴിഞ്ഞ് വന്നേ ഉള്ളൂ. പൊന്മുടി പോയി അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ല, ഇടും. അത് ഈ വീഡിയോ വരുന്നത് അത് ഇട്ട് കഴിഞ്ഞായിരിക്കും ഈ വീഡിയോ വരുന്നത്. നമ്മളത് അമലിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലോട്ട് തിരിയുക. അപ്പൊ എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ. ഈ വഴിയാണ് അമലിന്റെ വീട്ടിലോട്ട് പോകുന്നത്. നമ്മള് അവനോട് പറഞ്ഞു ദുൽദുലിനകത്താ വരുന്നതെന്ന്, പക്ഷെ ഇറങ്ങിയപ്പോ നല്ല വെയിലാ. അപ്പൊ പിന്നെ എന്തായാലും കാർ അവിടെ കിടപ്പുണ്ട്, എടുത്തോണ്ട് ഇങ്ങ വന്ന്. അമലേ അമലേ, എന്റെ ബാല്യകാല്യ സുഹൃത്താട്ടോ അമല്. ഞങ്ങളിനി എന്തൊക്കെ പറഞ്ഞ് പിണങ്ങിയെന്ന് പറഞ്ഞാലും ഞങ്ങളങ്ങനെ പിരിയത്തില്ല കേട്ടോ. കാരണം വേറെ ഉള്ളവരെ പോലല്ല ഞാൻ ഈ അമലിനെ ഇതാക്കിയിട്ടുള്ളത്. എനിക്കെന്തോ ഒരു ആത്മബന്ധമാ. അതുകൊണ്ട് അവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ കേട്ടോ, ഭയങ്കര കാര്യമാ. അവന്റെ വീടായത്. ടണ്ടണേ. ഒരു നിക്കറൊക്കെ ഇട്ട് നിൽക്കുക അവന്റെ കൂട്ടുകാരൊക്കെ. അവന്റെ കൂട്ടുകാരല്ല, അവന്റെ അനിയന്റെ കൂട്ടുകാരാ. അവൻ വന്നിട്ട് വേണം നമുക്ക് പോവാൻ.
ഗൈസ്, എന്റെ മുടി എങ്ങനെയുണ്ട് ഗൈസ്? നമ്മളിപ്പോ മുടി വളർത്താൻ തുടങ്ങിയിട്ട് കുറെ നാളായി. മുടി സെറ്റാണോ? കുറേ വണ്ടി വരുന്നുണ്ട്. ഓ, കുഴപ്പമില്ല ഗൈസ്. ദേ കയ്യിലേക്ക് എടുത്ത് ഇറങ്ങി വരുന്നുണ്ടാ എടാ മോനെ. അപ്പൊ എങ്ങനെ?
വ്ലോഗാണോ?
ആ വ്ളോഗാ.
പിന്നെ ജസ്റ്റ്
പോവാം, പോവല്ലേ?
പിന്നെന്താ
നിന്റെ വണ്ടി എന്ത്? നമ്മുടെ മറ്റേ വണ്ടി.
അവിടെ കിടക്കുന്നത്?
ആ അവനും കാറുണ്ട് കേട്ടോ ഗൈസ്. വിചാരിക്കുന്നവരല്ല, വില്ലാളി വീരൻ കണ്ടമണി, ചില കണ്ടമണി എന്ന് വീരമണി കണ്ടന. ഇവിടെ ഇട്ടിരിക്കാന്നോ?
ഓക്കെ, ആ
നമ്മളിങ്ങോട്ട് കയറ്റുക, റിവേഴ്സ് എടുക്കുക. എന്താ എന്താ എന്തപ്പുണ്ടായേ?
ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തേ.
എന്തുണ്ടായാലും പടക്കം പൊട്ടിക്കണേ. ചെന്നിട്ട് കാര്യം പറയാനുള്ളൂ. ഇങ്ങനെ ഒരു സർപ്രൈസ് നമ്മുടെ വയനാട്ടിൽ നിന്ന്.
പക്ഷെ ഇത് റെക്കോർഡാണ് ഗൈസ്. അപ്പൊ ഒരു സർപ്രൈസ് ഉണ്ട്. ഒരു ട്രിപ്പിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്ലാനിങ് ഉണ്ട് മച്ചാനെ.
സുഹൃത്തുക്കളെ ഇങ്ങോട്ട് നോക്കടാ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ പൊന്നാര അമൽ. ഞാൻ നിന്നെ പറ്റി ഭയങ്കരമായിട്ട് തള്ളി വിട്ടിട്ടുണ്ട് കേട്ടോ അമലെ. നീ ഭയങ്കര നല്ലവനാണ്, നീ ഗുഡ് ബോയ് ആണ്, നീ ഭയങ്കര ഇതാണ്.
മച്ചാനെ, അത് നീ തള്ളല്ലോ
തള്ളി എന്റെ അടുത്ത് പൊരുത്തപ്പെടണേടാ. ഞാൻ നിന്നെ പറ്റി അനാവശ്യമൊക്കെ പറഞ്ഞു, നീ നല്ലവനാന്നൊക്കെ കേട്ടാ.
എന്റെ മോനെ.
ഞങ്ങളപ്പൊ കാർത്തികപ്പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. ഞങ്ങള് അടുത്തൊരു യാത്രയുടെ സംഭവം നമ്മുടെ വയനാട്ടിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്, അത് പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ ചെന്നിട്ട് കാണാം. ഇനി നമ്മളിപ്പോ പറവൂർമുക്ക് ജംഗ്ഷനിലെത്തി. ഞങ്ങൾ പറയുന്ന രീതി പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കും അല്ലേടാ?
യെസ്,
അതുകൊണ്ട് കറക്റ്റ് അക്കടപ്പൊട എങ്ങനെ പറയുന്നത്, നമ്മള് സാധാ പറയുന്നത് എങ്ങനെ ഇവിടെ പറവൂർമുക്ക് ജംഗ്ഷനിൽ.
എന്തുവാ? പറമുക്ക് പറമുക്ക്.
ആ അതുകൊണ്ട് ഞങ്ങൾ കറക്റ്റ് അക്കടപ്പൊടയോട് കൂടിയാണ് പറയുന്നത്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
ഇത് ഡീസലാണോ?
ആ ഇത് ഡീസലാ വണ്ടി.
ആ നല്ലത്.
അപ്പത്തേ ഞങ്ങളങ്ങനെ DTDCയിലെത്തി. നമ്മുടെ സാധനം ഇവിടെ നമ്മുടെ ടെന്റ്
യെസ്, കൊള്ളാം.
സക്സസ്. നമ്മുടെ സാധനം എത്തിയിട്ടുണ്ട്. എടാ ഈ ഡോറും തുറന്നെടാ, അങ്ങ് പോകുവാ അവന്.
എന്റെ മോനെ ഞാൻ നോക്കാണ്.
വേണ്ട ഗൈസ്, തുറ തുറ തുറ, എനിക്ക് ധൃതിയാ ധൃതിയാ, എനിക്ക് വീട്ടിൽ പോകണം. എന്താ വെച്ചോ ഗൈസ്. അപ്പൊ നമ്മൾ ടെന്റ് വന്നു. ഇനിയിപ്പോ ദേ അങ്ങ് പോവാം. പോവാടാ, കേറിക്കോ.
നമ്മള് എന്താ ടെന്റ് കിട്ടിയിട്ടുണ്ട്. ടെന്റ് ഇതേ പുറകെ വെച്ച് ഇപ്പൊ നമുക്ക് തിരിച്ചു പോവല്ലേടാ?
പിന്നെന്താ?
ഇപ്പൊ തിരിച്ച് ഇവനെ വീട്ടിൽ കൊണ്ട് വിടണം. എന്നിട്ട് നമുക്ക് ആ ടെന്റ് നമുക്ക് തുറന്ന് നോക്കാം അല്ലേ?
അതെ അതെ.
നിനക്ക് സമയമുണ്ടല്ലോ തുറന്ന് നോക്കാന്.
പിന്നെന്താ?
ഇവന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് നമുക്ക് തുറന്ന് നോക്കാം ഗൈസ്. ടെന്റ് എങ്ങനെയുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ കിടക്കാൻ പറ്റുന്നതാണോ അതോ ഇവനെ പുറത്ത് തണുപ്പത്ത് കിടത്തണോ എന്നൊക്കെ നമുക്ക് നോക്കാം.
അയ്യോ, ഒന്നുമില്ല മോനെ,
ഏടാ ഗൈസ്, ഇവിടെ ഫുള്ള് നമ്മൾ ട്രാഫിക് ആക്കി ഗൈസ്, വഴി മൊത്തം ബ്ലോക്ക്.
നമ്മളവിടെ ചെന്നൊരു ബ്ലോക്ക് ഉണ്ടാക്കണം.
നീ എവിടെ പരിപാടി ആരംഭിച്ചാലും ഇതല്ലേ
അതെ അതെ അതെ
ഗൈസ്. അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, ഇന്നിപ്പോ ദേ അത് സഫലീകരിച്ചത്. നമ്മുടെ വണ്ടിയുടെ പുറകെ ഇരിപ്പുണ്ട് ടെന്റ്. നമ്മുടെ യാത്ര തുടങ്ങിയ കാലം മുതൽ ആഗ്രഹിക്കുന്ന ഒരു ടെന്റ് വാങ്ങണം, ടെന്റ് വാങ്ങണം. പക്ഷെ അതിന് ഇപ്പോഴായിരുന്നു ഓരോന്നിനും ഓരോ സമയമുണ്ട് അല്ലേടാ, ഓരോന്നും വരാൻ ഓരോ ടൈമുണ്ട്.
അതെ.
അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് വലിയ റിസ്ക് ഒന്നും ഇല്ലാതെ ഇങ്ങ് എത്തി അല്ലേ. നമ്മൾ വന്നെന്ന്
ആഗ്രഹിക്കുന്ന സാധനം എന്നാണേലും കൈ വരുവടാ.
നമ്മൾ അവിടുന്ന് ഒരു 10-22 മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ഓടേണ്ടി വന്നു, അത്ര ദൂരേ ഉള്ളു അല്ലേ. ആ ഒരു ഇതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇനി ഇത് വാങ്ങാൻ ഈ സാധനം തന്നെ എടുക്കണം, ഇനി നമ്മൾ വയനാട്ടിൽ പോകണം, അതെടുത്തോണ്ട് ഓ പിന്നെ പിന്നെ അതുകൊണ്ട് പിന്നെ നമ്മള് സാധനം ഇവിടെ എത്തി, നമ്മുടെ നാട്ടിലെത്തിയല്ലേ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനിയിപ്പൊ ഇത് കൊണ്ട് നമുക്ക് സെറ്റാക്കി നോക്കണം. അവനെ അറിയാലോ എങ്ങനെ ടെന്റ് ഇതാക്കുന്നതെന്ന്. യൂട്യൂബ് അല്ലേ ഇരിക്കുന്നു, ഓപ്പൺ ആക്കി അങ്ങോട്ട് നോക്കും.
യൂട്യൂബ് എന്താടാ പേടിക്കുന്നത്?
അല്ല, നമുക്ക് യൂട്യൂബിൽ തമ്പനയിൽ ഇങ്ങനെ കൊടുക്കാം, how to എന്തുവാ ഫിറ്റ് അല്ലെ കണക്ട് ടെന്റ്. അപ്പോഴത്തേക്ക് അത് സെർച്ച് ചെയ്യുന്നവർക്ക് നമ്മുടെ വീഡിയോ കിട്ടുമല്ലോ. നമ്മളെ പക്ഷേ നമ്മളങ്ങനെ തിരിച്ച് അമലിന്റെ വീട് എത്തണം. അതാ നമ്മള് പോകുന്ന യാത്രയുടെ ലൊക്കേഷൻ നോക്കിയതല്ലേ. എവിടാന്ന് ഇപ്പൊ പറയണ്ടല്ലേടാ, സർപ്രൈസ് നമ്മൾ പോകുമ്പോ പറയാം.
സർപ്രൈസ്.
നമ്മള് അവന്റെ വീട് എത്താറായി, അമലിന്റെ വീട് എത്താറായി. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് ടെന്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ ടെന്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന്. ഞങ്ങക്ക് രണ്ടുപേർക്കും നിനക്കറിയാവോടാ?
യൂട്യൂബിൽ അറിയണോ? പേടിക്കണ്ട.
യൂട്യൂബിനറിയാം. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങള് എന്തായാലും ദേ അവന്റെ വീട് എത്താറായി. ഇപ്പൊ എത്തും. ഈ ഒരു വളവൂടെ കഴിഞ്ഞാൽ ഈ വളവ് വെച്ചല്ലേ ഇവനെ പറ്റി തള്ളിയത്. ഇവൻ നല്ലവനാണെങ്കിൽ ഈ വളവിൽ വെച്ചാ തള്ളിയത്. നമ്മൾ എന്തായാലും ദേ അവന്റെ വീട്ടില് തിരിച്ചെത്തി. നമുക്കിനി ഇവിടെ ചെന്നിട്ട് സെറ്റാക്കി നോക്കണേ എടാ, ഒന്ന് ഇറക്കി നോക്കണേ കേട്ടാ.
ഓക്കെ, സെറ്റ്.
വണ്ടി ഇങ്ങോട്ട് കയറ്റാലോ അല്ലേ?
വണ്ടി കയറ്റി കയറ്റി കയറ്റി.
അല്ലേ ഇവരിവിടെ ഇങ്ങനെ നമ്മൾ അമലിന്റെ വീടെത്തി.
വണ്ടി രണ്ടെണ്ണം ഇവിടെ ഇരിക്കണ്ട.
അതാ അവന്റെ വീട്. നമ്മുടെ സാധനം ദേ ഇപ്പൊ ഇറക്കി നമുക്ക് സെറ്റാക്കി നോക്കാം. ഇതാ നമ്മുടെ സാധനം കണ്ടോ. ഇനി നമുക്കിത് അഴിച്ചു നോക്കാം. അഴിയടാ, ഞാൻ വീഡിയോ എടുക്കാം.
എനിക്ക് പണ്ടേ പെട്ടി പൊട്ടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്.
ഞങ്ങളിവിടെ എന്തായാലും മറ്റേ അത് കിട്ടിയപ്പോടാ മറ്റേ ഇത് ചെയ്തടാ, അൺബോക്സിങ് ഡ്യൂഡാവുക.
ആ അതെ അതെ.
അടിച്ചു പോയെന്ന് പറയാം അവസാനം.
അതാ, അത് സഞ്ജു ടെക്കി അടിച്ചു പോയി ഗൈസ്. ഇതിങ്ങനെ ഇതതിന്റെ കവറാന്ന് തോന്നല്ലേ സാധനം. ധൃതി കൊണ്ടിട്ട് അവൻ വലിച്ചിട്ട് കീറുക.
ഇനി എങ്ങനെയാണോ?
ഇതെങ്ങനെ ഗൈസ്, ഒരു പിടിയില്ല അവന്. എന്നോടൊന്നും ചോദിക്കല്ലേ. ആ, ഇതിനകത്ത് എന്തുവാ?
Something one drop.
എന്താണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കമ്പിയുടെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു.
ഇതിനകത്താണ്.
ഇതാന്ന് തോന്നുന്നല്ലേ?
ഇതിനകത്ത്.
എന്തിന് ഇതിനകത്താ? ഓക്കെ, നീ ഇത് തുറന്നേ, അത് ഞാൻ തുറക്കാം. വലുത് സിമ്പിളായിട്ടുള്ളത് ഞാൻ എടുക്കാന്നല്ലേ ഗൈസ്. ഇതാണ് ഗൈസ് ടെന്റ്. നീ ഇതെങ്ങനെയാടാ ഫിറ്റ് ചെയ്യുന്നത്?
കൊട്ടാൻ പറ്റുന്ന സ്റ്റിക്കാണ്.
എടാ പോടാ, എന്നിട്ട് കൊട്ടാൻ പറ്റുന്ന സ്റ്റിക്കോ? ഗൈസ്, ഇപ്പൊ ഞാൻ ദേ തുറന്നപ്പോ കുറെ കമ്പിയും കുറെ കോലും ഒക്കെ കിട്ടിയത് എന്തിനാന്ന് എന്തോ. ഇതെങ്ങനെയാടാ സാധനം?
സംതിങ് വൺ ഡ്രോപ്പ് സാധനം ഇതാന്ന് തോന്നുന്നു.
ഇതോ? അപ്പൊ ഇതെന്തോ കവറ്? ഓ, ഇതിന്റെ മേളിൽ കൂടി ഇടാനായിരിക്കും, നനയായിരിക്കാൻ, മഴയാണ്.
യെസ്, അതെ അതെ, ഇതാ സാധനം.
എപ്പടി ഗൈസ്, ഇപ്പൊ ഞാൻ ഫോൺ ഇവിടെ സെറ്റാക്കി വെക്കാം, നമുക്കിനി ബാക്കി കാണാവേ. അതാണല്ലേ
അതെനിക്കറിയത്തില്ല.
കൊറേ കമ്പി കോലൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ആ കമ്പികളൊക്കെ ഉണ്ട്. ഇനി നീ എങ്ങാനും എങ്ങനെയായിരുന്നടാ സാധനം വന്നപ്പോ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ കേറി നമുക്ക് എന്റെ അടിയിലെന്താന്ന് നോക്കണം. ഫോണെടുത്ത് വീഡിയോ നോക്കാം, ഫോണെടുത്ത് വീഡിയോ നോക്കിക്കോ. ഞാനിവിടെ വീഡിയോ ഓണാക്കി വെച്ചേക്കുന്നത് അതിൽ നോക്കാൻ പറ്റും. എന്റെ അല്ലടാ, നിന്റെ. അത് തട്ടല്ലേ, ഞാൻ ഒരു വിധം പരിശോധിച്ചത്. നമ്മൾ ഫോണിൽ നോക്കുക, നമ്മൾ എത്രയൊക്കെ പിടിച്ചിട്ട് അത് നടക്കുന്നില്ല. എങ്ങനെയാണ്? എന്തുവാ ക്രിയേറ്റോ? ഓണ്ടാ ടെന്റടാ, ടെൻഷനൊക്കെ വരുന്നു. അങ്ങനല്ലേ എടാ,
ഇതെന്തുവാണ് വെച്ചാലേ വരുന്നത്? സെർച്ച്.
ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതാണ്. നമ്മുടെ അങ്ങനല്ലേ, നമ്മളത് കമ്പിയും കോലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. ഇതെങ്ങനെയാണ്?
സുഹൃത്തേ,
അങ്ങനെ ഞങ്ങൾക്ക് അവസാനം ഒരു ഐഡിയ കിട്ടി. അങ്ങനെ ദേ വരുന്നു, ഇവിടെ അങ്ങോട്ട് പിടിയടാ. അങ്ങനെ ദേ ഇവിടെ ചെയ്തോണ്ടിരിക്കുക അല്ലേ? ഇങ്ങനെ തന്നെയല്ലേ? ഓക്കെ, ഇനി അതുകൂടെ പോയി.
അവിടെ പിടി, ഇവിടുന്ന് വിട്ടാ പോവും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക guys. How to create a tent. ഇപ്പം ഊരി വന്നങ്ങ് കയ്യിലടിക്കരുത്. ഏ പോയി, ഇതേ പോയി. അത് എനിക്ക് തോന്നുന്നു ഇത് ലോക്ക് ചെയ്യടാ. ആ സാധനം പൊക്കി
ചെയ്യാൻ പറ്റുമോ? പിടിച്ച് നീ ഇതിങ്ങനെ പിടിച്ചോ.
ഞാൻ പിടിച്ചിട്ടുണ്ട്. അത് പൊക്കി ഇങ്ങ് വിട്.
ഓക്കെ, you can see.
അത് പൊക്കി, അത് പൊക്കി ലോക്കാക്കുമെന്ന് തോന്നുന്നു. പൊക്ക്.
ഇങ്ങനൊക്കെയാന്ന് തോന്നുന്നില്ല സംഭവം.
ആ, അതിലൊക്കെ പിടിച്ച് ലോക്കാക്കുമ്പോൾ ഇത് പിടിച്ച് നിന്നോളുമെന്ന് തോന്നുന്നല്ലേ? ഇത് പിടിച്ച് നിന്നോളുമെന്ന് തോന്നുന്നു.
ഞാനും നോക്കുന്ന.
കിട്ടെ ആയിരിക്കണമല്ലോ, ആയിരിക്കുമല്ലോ അല്ലോ അല്ലേ?
സോ
സുഹൃത്തുക്കളെ, അങ്ങനെ നമുക്കും ടെന്റായി. അപ്പൊ ഇവൻ എന്താ ഒറ്റക്ക്?
നിക്ക് നിക്ക് നിക്ക്, വേറെ ടൂൾസ് ഉണ്ട് ഇതിന്റെ അകത്ത്.
ഏതാ പട്ടി വളർത്താൻ പോവാണോടാ? എടാ ചോദിക്കുന്നുണ്ടാടാ. ഷീറ്റ് വല്ലതും എടുക്കണോ മോനെ?
പറ്റൂല.
ഏതാ? അപ്പൊ ഇതാ നമ്മുടെ ടെന്റ് അല്ലേ?
ക്രിയേറ്റീവ്.
അമലെ, അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ ടെന്റ് സെറ്റാക്കി. പേരെന്തുവാടാ? കേശുവോ? നിന്റെ പേരെന്തുവാടാ?
നന്ദു.
നന്ദുവോ? നമ്മളവസാനം ടെന്റൊക്കെ സെറ്റ് ആക്കി ഗൈസ്. ഇപ്പൊ നമുക്കത് എടാ ഇതെങ്ങനെയാ ഇപ്പുറത്തും തുറക്കുന്നത്? ആ
ഒരു ഡോർ ഇപ്പുറത്ത്, ഒരു ഡോർ അപ്പുറത്ത്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തന്നെ ഉണ്ട്. ഗൈസ്, ഇത് നമ്മുടെ ടെന്റ്. നമുക്കൊന്ന് കേറി നോക്കിയോ, ഒന്ന് കേറി നോക്കിയാടാ. ഇത് അവിടുന്ന് വെക്കുന്നതെന്ന് തോന്നുന്നല്ലേ?
ഇങ്ങനെ കുത്തിയിറങ്ങുക.
ആ, ഞാനൊന്ന് കേറി നോക്കട്ടെ. ഉദ്ഘാടനം, ഉദ്ഘാടനം. രണ്ടുപേർക്ക് കിടക്കാൻ കുഴപ്പമില്ല അമ്മേ അല്ലേ?
Yes, സുഖം.
set set. ഗൈസ്, ഇവിടെ ദേ ടെന്റിനകത്ത് സീനൊന്നുമില്ല കേട്ടോ, അടിപൊളി. ഗൈസ്, ടെന്റ് കൊള്ളാം കേട്ടോ. ടെന്റ് സെറ്റിന് ഇവിടുന്ന് ഇതടയ്ക്കുക ഇതടയ്ക്കുക കിടന്നുറങ്ങുക.
നീ അത് പോകത്തില്ലേടോ?
സെറ്റ്. ഗൈസ്, ഇവനും ഇതിന്റെ വില എത്രയാണെന്നറിയാം? എന്തിനാ എടാ, എന്തിനാന്ന് ഇവന് ഇതിന്റെ
വീട്ടിൽ നിന്ന് പിണങ്ങി പോയി കിടക്കാൻ. ആണ്, വീട്ടിൽ നിന്ന് പിണങ്ങി പോയി കിടക്കാനേ.
എന്തുവാടാ അവന് വീട്ടിൽ നിന്ന് വേണമെങ്കിൽ ബാടാ. എന്താ ഓടിപ്പോന്നെ?
സുഹൃത്തേ,
സുഹൃത്തുക്കളെ, നമ്മൾ അവനെ പോലെ ചിത്രനെ പോലെ അങ്ങ് പോണം. നീ എവിടാടാ പഠിക്കുന്നത്?
ഞാൻ NRPM.
NRP. എന്നെ കണ്ടിട്ടുണ്ടോ?
ആ,
ആ, നീ എത്രയല്ല പഠിക്കുന്നത്?
9.
ഒമ്പതില്.
ഇതടിക്കല്ലേ ഇതാടെ.
ഫിതാടിക്ക അവിടെ ക്ലാസ്സിലാണോ?
ആ,
എടാ മോനെ, എന്തായിരുന്നു പേര്?
എന്റെ ഒറിജിനൽ പേര് ശ്രാവൺ.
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 നമ്മൾ ഇവനടുത്ത് അമ്മാരത്തൊക്കെ യാത്ര പറഞ്ഞു പോവാ.
ടാറ്റാ, ഗുഡ് ബൈ.
നമുക്കപ്പോൾ ഇനി അടുത്ത വ്ളോഗിലപ്പോൾ ഇനി സെറ്റാക്കുമല്ലേ അടുത്ത യാത്ര?
പിന്നെ സെറ്റാ സെറ്റാ, ഓടുവാ.
പോക്കോട്ടെ, പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ അവരോടെല്ലാം യാത്ര പറഞ്ഞ് നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുക. നമ്മൾ ടെൻ്റെല്ലാം പിറക്കി കെട്ടി വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. സാധനം സെറ്റാട്ടോ, അടിപൊളി സാധനം. ഇതൊക്കെ നേരത്തെ കിട്ടിയായിരുന്നു എൻ്റെ എത്ര രൂപയുടെ റൂമിൻ്റെ പൈസ ലാഭിക്കായിരുന്നു. ലാഭിക്കുന്നതിൻ്റെ അല്ല, യാത്രയുടെ സേഫും നോക്കണം. ഒരാളുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് ടെൻ്റാക്കിയത്. എങ്കിലും സാധനം കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം. ഞാൻ ടെൻ്റ് ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണോന്ന് ചോദിച്ചാൽ നമ്മുടെ കൂട്ടുകാരനായിട്ടാ പോയത്. എൻ്റെ കൂടെ 10 വരെ പഠിച്ച കാശി എന്ന് പറഞ്ഞ് ഞാൻ കൈ ടെൻ്റ് ആദ്യമായിട്ട് ഉപയോഗിച്ച കൊച്ചിലെ ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിൽ ഫാമിലി എല്ലാവരും കൂടെ ഒരു യാത്ര പോയപ്പം തമിഴ്നാട്ടിൽ വെച്ച് അവിടെ അല്ലാണ്ട് ടെൻ്റൊക്കെ പിള്ളേരൊക്കെ എല്ലാവർക്കും കൂടെ ടെൻ്റ് അടിച്ച് തന്നായിരുന്നു. അതാണ് ആ ഒരു വൈബ് വേറെ. അത് ഇങ്ങനല്ലല്ലോ നമ്മുടെ ഇതിപ്പോൾ വലുതായതിനു ശേഷം ഇങ്ങനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ടെൻ്റൊക്കെ ചെയ്ത് അത് വേറെ വൈബ് സെറ്റല്ലേ. എന്തായാലും നമ്മൾ തിരിച്ച് ഇവിടെ ഐക്കൻഷൻ ആയി. ഇവിടുന്ന് ഇങ്ങനെ വരുന്ന വഴി അവൻ്റെ വീടുള്ളത്. നമ്മുടെ വണ്ടി വരും, നമുക്ക് ഒതുക്കി കൊടുക്കാം. പോട്ടെ പാവങ്ങൾ. അങ്ങനെ ആ വണ്ടി പോയി. നമ്മളതേ മെയിൻ റോഡിലോട്ട് ഇട്ട് നമുക്കിനി ഇവിടുന്ന് ലെഫ്റ്റാണ് പോകണ്ടേ. നമ്മുടെ ചോട്ടുവിൻ്റെ കട താണ്ടേ, കേക്ക് ഹൗസ്. ഷംസുക്ക തോയ്ക്കുന്നു ചോട്ടു നിപ്പുണ്ട്. നേരെ വീട്, ഇനിയൊന്നും സ്റ്റോപ്പില്ല ഗൈസ്. നേരെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. വീട്ടിൽ ചെല്ലുക, ടെൻ്റ് എടുത്ത് വെക്കുക, എന്നിട്ട് പിന്നെ എന്തുവാ ഇനി അടുത്ത പരിപാടിക്ക് ഇറങ്ങണം. ഞാൻ ഇന്ന് രാവിലെ മുതൽ തിരക്കായിരുന്നു. രാവിലെ മുതൽ തിരക്കായിരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ ഇപ്പോൾ എല്ലാ ദിവസവും തിരക്കൊക്കെ തന്നെ. പക്ഷെ അതല്ല, രാവിലെയും കുറേ കാര്യങ്ങളായിട്ട് ഓടി വന്ന് ഭക്ഷണം അങ്ങോട്ട് കഴിച്ച ഉടനെ പിന്നെ DTDCന്ന് ഞാൻ രാവിലെ പോയപ്പോൾ തന്നെ അവർ വിളിച്ചു. അപ്പോൾ എൻ്റെ അഡ്രസ്സ് അവർ വേറെ സ്ഥലത്താണ് വന്നേക്കുന്നത്. അപ്പം അത് കാരണം ഇനി അത് മേടിച്ചില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നെങ്കിൽ ചെന്ന് മേടിക്കുകയാണെങ്കിൽ ഇന്ന് ഒരു ദിവസം കൊണ്ട് പറ്റും. പക്ഷേ ഇല്ലെങ്കിൽ പിന്നെ ഇത് ഇവിടുന്ന് വീണ്ടും ആലപ്പുഴയ്ക്ക് പോകും. ആലപ്പുഴയ്ക്ക് നാളെ ഉച്ച കഴിഞ്ഞാൽ ആലപ്പുഴയ്ക്ക് പോകത്തുള്ളൂ. ആലപ്പുഴയ്ക്ക് പോയി കഴിഞ്ഞാൽ മറ്റന്നാൾ ആലപ്പുഴ ചെല്ലും. മറ്റന്നാൾ ചെന്ന് പിന്നെ അവിടുന്ന് അതിൻ്റെ പിറ്റേന്ന് ഇങ്ങോട്ടയക്കും. പിന്നെ ഇവിടെ വന്ന് പിന്നെ അവിടുന്ന് വീണ്ടും അപ്പോൾ ഒത്തിരി ദിവസങ്ങൾ നമ്മുടെ അങ്ങ് പോകും. അപ്പോൾ നമുക്ക് ദിവസങ്ങളില്ല നമ്മുടെ മുന്നിൽ. ഇനി ആകെ രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോകണ്ടല്ലേ. അപ്പം നമ്മൾ വീടെത്താറായി. ഇവിടെ ഇപ്പം എവിടാന്ന് നമ്മളെ സ്കൂള്, നമ്മൾ പണ്ട് പഠിച്ച ഈ സ്കൂളിൻ്റെ ബാക്കിലാണ് നമ്മുടെ വീട്. NRPM HSS higher secondary. അത് ഹയർ സെക്കൻഡറി അപ്പുറത്ത്, ഇത് NRPM HS 10 വരെ ഇവിടെയും. ഇത് നമ്മുടെ പള്ളി. എങ്ങനെ നമ്മൾ വീടെത്തി. നമ്മൾ ഈ വഴി വരുന്നവർ നല്ല ടാസ്ക്കൊക്കെ. കാരണം എന്താ, ഇത് കണ്ടോ, ഇവരിങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങി വരുന്നുണ്ട്. വഴി വരിയെന്ന് വഴി ഓരോ വട്ടം ഇതങ്ങ് ചെറുതായി ചെറുതായി വരും. ഇതുണ്ടോ, ഇടിഞ്ഞ വണ്ടി വരുന്ന ഇതുവഴി. ഇവിടെ ഈ മതിൽ ചരിഞ്ഞിട്ട് മതിലവർ പൊളിച്ച് കളഞ്ഞ് പകുതി വെച്ച്. അതും അങ്ങനെ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇച്ചിരിയെങ്കിലും വലിപ്പം തോന്നുന്നത് കണ്ടോ. നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ഇറങ്ങാൻ പോവാം. നമ്മുടെ ദുൽദുലും ഉണ്ണിക്കണ്ണനും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ എന്താ ടെൻ്റ് എടുക്കാൻ പോയതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. നമ്മൾ വേറെ ഒന്നുമില്ല, നമ്മളിപ്പോൾ ട്രാവൽ വ്ലോഗ് ഇതൊക്കെയല്ലേ ഉള്ളൂ. നമുക്ക് വേറെ കുറച്ച് ഐഡിയാസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, അത് നമുക്ക് എന്തായാലും ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇറങ്ങാം. അപ്പം ബബായ്.